ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ് UP. യോഗി ആദിത്യനാഥിൻ്റെ UP. UPയിൽ ഒരുപാട് പ്രതീക്ഷ BJP വെച്ച് പുലർത്തുന്നു. ആ പ്രതീക്ഷ സഫലീകരിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നു. പക്ഷേ UPയിലെ ഒരു മണ്ഡലത്തിൽ BJPയുടെ യുവതുർക്കി കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നു. ആ മണ്ഡലം പിലിബിത്ത് മണ്ഡലമാണ്. പിലിബിത്ത് മണ്ഡലത്തിൽ BJP MP-യാണ് വരുൺ ഗാന്ധി. BJP MP-മാരാണ് വരുൺ ഗാന്ധിയും അമ്മ മേനകാ ഗാന്ധിയും. ഇത്തവണ മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാം, വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കണ്ട എന്നാണ് BJP കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം. വരുൺ ഗാന്ധിയോട് BJP സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. BJP കേന്ദ്ര നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. വരുൺ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും നടത്തിയ കൂടിക്കാഴ്ചയാണ് ഒരു 3 മാസം മുമ്പ് ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയാണ് കേന്ദ്ര നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും അതൃപ്തി ഉണ്ടാകാനുള്ള കാരണം. മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞും മോദിക്കെതിരെ വരുൺ ഗാന്ധി ആക്രമണം നടത്തുന്നു. ഇതൊക്കെ വരുൺ ഗാന്ധിക്ക് തിരിച്ചടിയായി മാറിയിരിക്കുന്നു. വരുൺ ഗാന്ധിക്ക് ഇത്തവണ സീറ്റ് കൊടുക്കണ്ട എന്ന് അസന്നിഗ്ധമായി BJP തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വരുൺ ഗാന്ധി സ്വതന്ത്രനായി മത്സരിക്കും എന്ന സൂചന അദ്ദേഹത്തിൻ്റെ അനുയായികൾ നൽകുന്നുണ്ട്. വരുൺ ഗാന്ധി സ്വതന്ത്രനായി മത്സരിച്ചാൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അദ്ദേഹത്തെ പിന്തുണയ്ക്കും എന്നത് ഉറപ്പാണ്. കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥിയാകാൻ വരുൺ ഗാന്ധിയെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ക്ഷണിച്ചതും ശ്രദ്ധേയം. കോൺഗ്രസിന് വേണ്ടി പിലിബിത്തിൽ വരുൺ ഗാന്ധി സ്ഥാനാർത്ഥിയായാൽ പിലിബിത്ത് BJPക്ക് ബാലികേറ മലയായി മാറും. കാരണം ആ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് വരുൺ ഗാന്ധി. ഗാന്ധി കുടുംബത്തിൽ നിന്ന് വരുൺ ഗാന്ധിയെയും മേനകാ ഗാന്ധിയെയും തങ്ങളുടെ ലാവണത്തിൽ എത്തിച്ചപ്പോൾ പൊക്കിക്കൊണ്ട് നടന്നു BJP. പിന്നീട് താഴെയിട്ടു. BJPയുടെ രീതി എപ്പോഴും അങ്ങനെയാണ്. ആദ്യം പൊക്കിക്കൊണ്ട് നടക്കും, പിന്നീട് ടപ്പോ എന്ന് താഴെയിടും. അങ്ങനെ താഴെ വീണ മുറിവ് ഇപ്പോൾ ഉണ്ട് വരുൺ ഗാന്ധിക്ക്. ഇപ്പോൾ തന്നെ അവഗണിക്കുന്നു BJP എന്ന സത്യം എന്ന തോന്നൽ വരുൺ ഗാന്ധിക്ക് കുറേ കാലമായുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും വരുൺ ഗാന്ധിയും തമ്മിൽ ചർച്ച നടത്തിയത്. അതൊരു അനൗദ്യോഗിക ചർച്ചയായിരുന്നു. സൗഹൃദ ചർച്ചയായി, സൗഹൃദം പുതുക്കി അല്ലെങ്കിൽ ബന്ധം പുതുക്കി എന്ന് മാത്രമാണ് വരുൺ ഗാന്ധിയും രാഹുൽ ഗാന്ധിയും അതേക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ അതിനപ്പുറം ചില സത്യങ്ങൾ കിടപ്പുണ്ട്. കോൺഗ്രസിലേക്ക് രാഹുൽ ഗാന്ധി വരുൺ ഗാന്ധിയെ ക്ഷണിച്ചിരുന്നു. രണ്ട് പാർട്ടിയിലാണ് ഇരുവരുമെങ്കിലും ഇരുവരും തമ്മിൽ ഊഷ്മളമായ സ്നേഹബന്ധം പുലർത്തുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിലേക്ക് വരുൺ ഗാന്ധിയെ ക്ഷണിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ വരുൺ ഗാന്ധി കോൺഗ്രസിലേക്ക് പോയാൽ അത് BJPക്ക് വലിയ തലവേദനയായി മാറും.
വരുൺഗാന്ധി പിലിബിത്തിൽ മാത്രമല്ല മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളിലും സ്വാധീനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പിലിബിത്തിന് സമീപമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലും വരുൺഗാന്ധിയുടെ കോൺഗ്രസിലേക്കുള്ള പോക്ക് BJPയെ ബാധിക്കും. പക്ഷേ BJP നേതാക്കൾ വരുൺഗാന്ധിയെ യാതൊരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. പ്രത്യേകിച്ചും സംസ്ഥാന നേതാക്കൾ. വരുൺഗാന്ധി അഹങ്കാരിയാണ്, വരുൺഗാന്ധി BJPയുമായി സഖ്യത്തിന് BJPയുടെ നയങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല, അയാൾ സ്വന്തമായി അനുയായികളെ ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് ആരോപണം. അമ്മയ്ക്കും മകനും ഒരുമിച്ച് സീറ്റ് കൊടുക്കണ്ട എന്നതാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം. മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കും, വരുൺഗാന്ധിക്ക് സീറ്റ് കൊടുക്കില്ല. ഇങ്ങനെ വന്നാൽ മേനകാ ഗാന്ധിയും BJP വിടും എന്നത് ഉറപ്പാണ്. വരുൺഗാന്ധിയും മേനകാ ഗാന്ധിയും BJP വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയാൽ UPയിൽ അതൊരു രാഷ്ട്രീയ കൊടുങ്കാറ്റായി മാറും. മേനകാ ഗാന്ധി അസ്വസ്ഥയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ BJP സർക്കാരിൻ്റെ കാര്യത്തിൽ. കാരണം അവരെ മന്ത്രിയാക്കിയില്ല ഇത്തവണ. അതിൻ്റെ അസ്വസ്ഥത അവർക്കുണ്ട്. മാത്രമല്ല, തന്നെ ഒരുപാട് ഒരുപാട് അവഗണിക്കുന്നു എന്ന് മേനകാ ഗാന്ധിക്ക് തോന്നിത്തുടങ്ങിയിരിക്കുന്നു. വരുൺ ഗാന്ധിക്കും അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായിരിക്കുന്നു. പ്രത്യക്ഷമായി തന്നെ വരുൺ ഗാന്ധി, പ്രത്യക്ഷമായും പരോക്ഷമായും വരുൺ ഗാന്ധി അതാണ് മോദിക്കെതിരെ ഒളിയമ്പുകൾ എയ്യുന്നത്. എന്തായാലും പിലിബിത്ത് ഇപ്പോൾ ഇന്ത്യയുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. വരുൺ ഗാന്ധി പിലിബിത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും അത് വലിയ നേട്ടമായി മാറും എന്നത് ഉറപ്പാണ്.